അങ്ങനെ ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ബാറ്ററിയിൽ നിങ്ങൾ എങ്ങനെയാണ് ഓരോരുത്തരെയും ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിബിൻ വിളിച്ചത് നമ്മുടെ ശ്രീതുവിനെയാണ്. ശ്രീതുവിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ശ്രീതുവിന് കറക്റ്റായിട്ട് പോലും അറിയില്ല. ഞാൻ ഇന്ന് സംസാരിച്ച ശ്രീതു എൻ്റെ കൂടെ വരും, നാളെ വേറൊരാൾ സംസാരിച്ച് കഴിഞ്ഞാൽ അവരുടെ കൂടെ പോകും. അപ്പം നമ്മുടെ ബിഗ് ബോസ് ക്യാമറമാൻ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് ഈ അർജുൻ്റെ ഈ ഒരു ഫോട്ടോ തന്നെയാണ്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഓരോരുത്തരെ വിളിച്ച് പോകുന്നു. ശ്രീതുവിനും പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റില്ല. ആരാണിവിടെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, ആരാണിവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് പോലും ശ്രീതുവിനറിയില്ല. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് പോലും ശ്രീതുവിനറിയില്ല. അതുകൊണ്ട് തന്നെ ശ്രീതു, നീ സമയമെടുത്ത് ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുക. ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചാൽ മാത്രമേ നിനക്ക് അതിൻ്റെ ഉത്തരം കിട്ടുള്ളൂ എന്നാണ് സിബിൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ശ്രീതു വളരെ നല്ല രീതിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് അതിനൊരു നമസ്തേ എന്നിങ്ങനെ കാണിച്ചിട്ട് നമ്മുടെ ശ്രീതു അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്.